അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ തിടുക്കം കൂട്ടുകയാണ്. പക്ഷേ മനുഷ്യന്മാരാണെങ്കിലോ മുഖം തിരിച്ച് നടക്കുന്നു. നാം അള്ളാഹുലേക്ക് നടന്നു ചെന്നാൽ അള്ളാഹു നമ്മിലേക്ക് ഓടി വരും. ഒരു ചാണ് അടുത്തു കഴിഞ്ഞാൽ ഒരു മുഴം അള്ളാഹു ഇങ്ങോട്ട് അടുക്കും എന്നൊക്കെ നാം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്ന സ്വർഗം അത് ലഭിക്കുവാൻ നമ്മൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. രാത്രി മുഴുവൻ നിന്ന് നിസ്കരി നിസ്കരിക്കുന്നവരുടെയും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നവരുടെയും പ്രതിഫലം ലഭിക്കാനുള്ള ഒരു മാർഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, വിധവകളുടെയും അനാഥകളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിച്ചാൽ മതി, എന്നാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവരുടെയും ഉറങ്ങാതെ രാത്രി മുഴുവൻ നിസ്കരിക്കുന്നവരുടെയും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്നവരുടെയും പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ്. സ്വർഗം ഉറപ്പ് നൽകിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, താടിയെല്ലുകൾക്കിടയിലുള്ളതിനെയും തുടയെല്ലുകൾക്കിടയിലുള്ളതിനെയും പറ്റി ആരാണോ എനിക്ക് ഉറപ്പ് നൽകുന്നത് അവർക്ക് ഞാൻ സ്വർഗം ഉറപ്പ് നൽകുന്നു.
എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ടും ഗുഹ്യസ്ഥാനം കൊണ്ടും വേണ്ടാത്തത് പ്രവർത്തിക്കുകയില്ല എന്ന ഒരു ദൃഷ്ടയ ഒരു ദൃഢനിശ്ചയം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം ഉറപ്പാണെന്നർത്ഥം. ഇനി രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച ഒരാളുടെ പ്രതിഫലം വേണമെങ്കിൽ, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചു, അതിൻ്റെ പ്രതിഫലം കിട്ടാനുള്ള മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഇശാ നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ ഒരു രാത്രിയുടെ പകുതി നിസ്കരിച്ചതുപോലെയാണത്. അതേസമയം സുബ്ഹി നിസ്കാരം ജമാഅത്തായി ഒരാൾ നിർവഹിച്ചാലോ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ്. മാഷാ അല്ലാഹ്. അപ്പൊ രണ്ട് നേരം ജമാഅത്തിന് പള്ളിയിൽ പോയാൽ ഒന്ന് ഇശാ നിസ്കാരം, രണ്ടാമത്തെ സുബ്ഹി നിസ്കാരം, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലിയാണ് ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. ഖിയാമത്ത് നാളിൽ നന്മയുടെ ഭാരം തൂങ്ങുകയാണല്ലോ നമുക്ക് വേണ്ടത്. എന്നാൽ അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ പെടാൻ രണ്ട് വാക്കുകൾ പറഞ്ഞാൽ മതി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, നാവിന് വളരെ ലളിതമായ, നന്മയുടെ തുലാസിൽ കനം വർദ്ധിപ്പിക്കുന്ന രണ്ടേ രണ്ട് വാക്ക്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.